ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ആച്ചീസിലെ അടിപൊളി തലക്കറിയാണ് കേട്ടോ. അത് നമ്മുടെ അയിലേന്റെ തല വെച്ചിട്ട്. അപ്പോൾ ഞാൻ കുറച്ച് അയിലേന്റെ തല എടുത്തിട്ടുണ്ട്. അതൊന്ന് ഒരു മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് പിന്നെ ഒരു നാരങ്ങ വലുപ്പത്തിലുള്ള പുളി എടുത്തിട്ട് നമുക്ക് ആദ്യം ഒന്ന് കുതിർത്താൻ വെക്കണം കേട്ടോ. അതിനുശേഷം ഇതുപോലെ ഒരു തക്കാളി ഇതുപോലെ ചെറുതാക്കി പീസാക്കി ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് വലിയുള്ളി, കുറച്ച് കുഞ്ഞ് പീസ് മതി കേട്ടോ, അതിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ 2 പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളി, പിന്നെ കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണ് മുളക് പൊടി, പിന്നെ കുറച്ച് അധികം കുരുമുളകിന്റെ പൊടി. കുരുമുളകിന്റെ പൊടി തലക്കറിക്ക് മെയിനാണ് കേട്ടോ. എന്നിട്ട് പുളി വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. കുറച്ച് ഉപ്പും കൂടിയും ചേർത്തിട്ടാണ് മിക്സ് ആക്കേണ്ടത്. അപ്പോൾ ഞാൻ ഉപ്പും കൂടിയും ചേർത്ത് കൊടുത്തു. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സാക്കി എടുത്തു. എന്നിട്ട് ഒരു 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക കേട്ടോ. നേരെ ഫ്ലെയിമിലല്ല വെക്കണത്, 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാണ് ചെയ്യുന്നത്. അതിനുശേഷം ഞാനത് ഫ്ലെയിമിൽ വെച്ചു. എന്നിട്ട് ഒരു 10 മിനിറ്റ് അത് ഒന്ന് കുക്കായി വന്നപ്പോൾ ഒന്ന് തുറന്ന് നോക്കിയപ്പോൾ നല്ലോണം തെളിച്ച് സെറ്റായി വന്നിട്ട് പിന്നെ ഞാൻ അതൊന്ന് അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് കഴിയുമ്പോഴേക്കും അത് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വറ്റി വന്നതിന് ശേഷം നമ്മൾ ഇതുപോലത്തെ ഒരു സ്പൂൺ എടുത്ത് അത് ഉടഞ്ഞു പോകാതെ ഒന്ന് ഇളക്കി കൊടുക്കുക, അടിയിൽ നിന്നൊന്ന് വിടിയിച്ച് കൊടുക്കുക. അതിനുശേഷം അതിലേക്ക് പച്ച വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് 2 കറിവേപ്പിലയും കൂടി ഇട്ട് ഒരു 10 മിനിറ്റ് നമ്മൾ ഇറക്കിയിട്ട് വെക്കുക. എന്നിട്ട് നമുക്ക് ചോറിന്റെ കൂടി കഴിക്കാനാണ്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമന്റ് അടിക്കുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് അടിക്കുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Thank you.